ഹലോ, നമസ്കാരം. ഗോൾഡൻ ലൈവിലേക്ക് സ്വാഗതം. കമന്റ് അയക്കൂ. ആരാണ് ലൈക്ക് ഇട്ടത് പറയൂ. ഹലോ, നമസ്കാരം. അഖിൽ ലൈക്ക് അടിച്ചു, thank you. എന്താണ്, ചായ കുടിച്ചോ? മഴ ഉണ്ടോ അവിടെ? ഇവിടെ നല്ല ഇടി വെട്ടുന്നുണ്ട്, കേൾക്കുന്നുണ്ടോ? എന്താണ് വിശേഷങ്ങളൊക്കെ? ചായ കുടിച്ചോ?
ശ്രീനിവാസ് ഹായ്, നമസ്കാരം. ഗോൾഡൻ ലൈവിലേക്ക് സ്വാഗതം. ഒന്നുമില്ല, നല്ല ചൂടാണ്. ഇവിടെ ചെറിയ മഴച്ചാറ്റിലുണ്ട്. നല്ല ഇടിയുമുണ്ട്, കാറ്റുമുണ്ട്. മഴ പെയ്യോ? പെയ്യുമായിരിക്കും. പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട്. ഇല്ല, ചായ കുടിച്ചിട്ടില്ല. അപ്പൊ ഭക്ഷണം കഴിച്ചിട്ടുള്ളൂ. പൊന്നുമോനെ, ഒരു BPL ആക്കാൻ വേണ്ടി നടന്ന് നടന്ന് ആളെ ചെരുപ്പും കാലൊക്കെ തേഞ്ഞ്. ഇന്ന് തന്നെ എത്ര പോക്ക് പോയിന്നറിയോ? ശ്രീനിവാസ്, എപ്പടി ഇருக்கு? நல்லா இருக்கா? സൗഖ്യമാ? തെലുങ്ക് തെലുങ്ക് കൊത്തില്ല. എവിടെയാന്നാ? ഞാൻ എന്റെ വീട്ടിൽ. വീട്ടിൽ. എന്റെ വീട്ടിൽ, അങ്ങ് USAയിൽ. എവിടെ പോയെന്ന് വെച്ചാ അക്ഷയയിൽ, അക്ഷയയിൽ. Akshaya to corporation, corporation to Akshaya. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? പോയോ? അഖിൽ, ശ്രീനിവാസ് ഒക്കെ പോയോ? പറയൂ, ചായ എല്ലാം കുടിച്ചോ എല്ലാവരും? അഖിൽ എന്ന് പറയണ്ടായിരുന്നോ? ഡ്യൂട്ടി കഴിഞ്ഞോ? ഇടി വെട്ടുന്നുണ്ട്. നല്ലൊരു ഇടി കിട്ടിയാൽ ഫോൺ കട്ടാക്കും, ലൈവ് കട്ട്.
ആ, കേൾക്കുന്നുണ്ടോ? കമ്പിളി പുതപ്പ്, കമ്പിളി പുതപ്പ്. അല്ല, ഞാൻ മെല്ലെ സംസാരിക്കണേ. ഇവിടെ കുലായിൽ വന്നിരിക്കുന്നു. അപ്പം ഞാൻ മെല്ലെ സംസാരിക്കാം. ഇന്നുണ്ടായിരുന്നില്ലേ? വർക്കുണ്ടായിരുന്നില്ലേ? ഭാഗ്യം, കാരണം ലൈവ് വരാനായി. ഇനി ഇടക്കിടക്ക് പെട്രോൾ തീരട്ടെ. ഞാൻ ലൈവ് ഇടാൻ നേരത്തെ എന്തായാലും പെട്രോൾ തീരട്ടെ. അല്ല, എന്നിട്ട് എന്താക്കി? പെട്രോൾ അടിക്കണ്ടേ? വിളിച്ചു പറഞ്ഞോ? ഒന്ന് പമ്പ് അടുത്തുണ്ടോ? ഫ്രണ്ട്സിനെ വിളിച്ച് പറ. ഹായ് സത്യേട്ട, നമസ്കാരം. ഗോൾഡൻ ലൈവിലേക്ക് സ്വാഗതം. എന്താ വിശേഷങ്ങളൊക്കെ? വന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. ചായ കുടിച്ചോ? എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ പറയൂ. മഴയുണ്ടോ അവിടെ? ഇടി വെട്ടുന്ന ശബ്ദം കേൾക്കുന്നുണ്ടോ? നിങ്ങൾക്ക് ഇടി വെട്ടുന്ന ശബ്ദം കേൾക്കുന്നുണ്ടോ? ആ, വെയിറ്റിംഗ് വരുന്നുണ്ട്. ആ, അത് തന്നെ. വരട്ട് വരട്ട്. കുറച്ച് സ്റ്റോക്ക് ചെയ്യണ്ടേ കുപ്പിയിൽ? ആ, കാക്ക കരയുന്ന കേൾക്കണ്ടല്ലേ? നല്ല നല്ല കാറ്റുണ്ട്. നല്ല മഴ തൂങ്ങി തൂങ്ങി നിൽക്കുന്നുണ്ട്. ഇപ്പം പെയ്യും.
മേരീന്ന്. മേരി തേരി. ഹായ്, നമസ്കാരം യൂസഫ് ഖാ. ഗോൾഡൻ ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? സുഖം തന്നെ? എപ്പടി ഇருக்கு? நல்லா இருக்கா? സൗഖ്യമാ? ഗീതു ഹായ്, നമസ്കാരം. ഗോൾഡ് നൽകുന്ന കൂവി നൽകുന്ന ലൈക്ക്. ഓ, thank you. കാക്ക എങ്ങനെയാണോ കരയുന്നത്? കാക്ക കുറച്ച് ദൂരത്താ, അതാണ്. ആ, അപ്പൊ കേട്ടില്ലേ? അത് പറഞ്ഞപ്പോ ഇവിടെ വന്ന്. പടച്ച റബ്ബേ, ഏതാ നല്ല ഇടിവെട്ടുണ്ട്. ഞാനും എന്റെ ഫോണും കരിയണ. യൂസഫ് ഖാൻ, എന്താണ് വിശേഷങ്ങളൊക്കെ പറയൂ. ഗീതു കാണാനില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്താ ഗീതു, എവിടെയും പോക്കില്ലേ ഇപ്പോ? അഖിൽ എന്ന് വിളിച്ച് ദേഷ്യത്തിനാണല്ലേ? യൂസഫ് ഖാ പോയാ? യൂസഫ് ഖാ ഷോപ്പിൽ തിരക്കുണ്ടോ? എന്താണ് പറയൂ വിശേഷങ്ങളൊക്കെ? ചായ കുടിച്ചോ? ഒരു വിശേഷവും ഇല്ല എന്ന് പറയുന്നുണ്ട്. ആണോ? ഓക്കേ. എന്തായി നമ്മളെ പുതിയ പടത്തിന്റെ വിശേഷം? തുടങ്ങിയോ? സ്റ്റാർട്ട് ചെയ്തോ? എന്താണ്, ഏത് ത്രില്ലർ ഏതാണ്, ക്രിമിനൽ മൂവിയാ? ഏതായിരുന്നു? അഖിൽ മിണ്ടരുതെന്ന്. ചായ കുടിച്ചോ ഗോൾഡ് ചോദിക്കുന്നുണ്ട്. ഇല്ലടോ, ചായ കുടിച്ചില്ലേ. ഇലക്കറിയും കൂട്ടി ചോറ് കഴിച്ചു. 3 മണിയൊക്കെ ആയി കഴിക്കുമ്പോൾ. പിന്നെ കുറച്ച് കഴിയട്ടെ വിചാരിച്ച്. മക്കൾ വന്നപ്പോൾ പിന്നെ ലൈമ് മതി എന്ന്. അപ്പം ചായ ഉണ്ടാക്കിയില്ല, കുറച്ച് കഴിയട്ടെ എന്ന്. യൂസഫ് ബ്രോ എന്ന് വിളിക്കുന്നുണ്ട്. ഓ മേരി, അയ്യോ, അയ്യോ. മേരി ബ്രോ, യൂസഫ് ബ്രോ എന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ ഗീതു. ഗീതു വിളിക്കുന്നുണ്ട്. ആ, ഏത് സാഹചര്യത്തിൽ എങ്ങനെയോ ലൈവ് കയറുമെന്ന് പറയുന്നുണ്ട്. ആണോ? ആ, ഓക്കെ. അഖിലിനോടാ?
പ്ലാന്റ്. ആ, ഇത് ഞങ്ങളിപ്പോൾ അടുത്ത് വാങ്ങിയതാ. 50 രൂപ ഉള്ളൂ ഇതിന്. അടിപൊളിയല്ലേ? ഒരു പ്രത്യേക വെറൈറ്റി കണ്ടപ്പോൾ വാങ്ങിയതാ. അഖിലെ പെട്രോൾ കൊടുന്നാ. ബൗ ബൗന്നാ. അത് ഇടി വെട്ടണ ശബ്ദമാണ്. എന്നാ ഫോണിൽ കൂടെ കേൾക്കുമ്പോൾ ബൗ ബൗ പറഞ്ഞിട്ടാ കേൾക്കുന്നത്. ഇവിടെ വലിയ മഴ കേൾക്കാൻ കഴിയുന്നില്ല പറയുന്നത്. ഇവിടെ ഇടി വെട്ടുന്നുണ്ട്. മഴപ്പം മിക്കവാറും പെയ്യും. ഏകദേശം ഉണ്ട്. കുറച്ച് കഴിയുമ്പോഴേക്കും പൊഴിയും. മുഴക്കം ഇല്ല, ടൈം എടുക്കും പറയുന്നുണ്ട്. ആ, സുഖമല്ലേ ചോദിക്കുന്നുണ്ട് അഖിൽ. ഞാൻ വല്ലതും പറഞ്ഞു പോകും പറയുന്നുണ്ട്. ഏതായാലും വന്നാലേ. വേണ്ട, കൂൾ എന്ന് പറയുന്നുണ്ട്. Cool cool. വല്ലതും പറഞ്ഞാൽ താങ്ങില്ല. സൂം ചെയ്ത് കാണിക്ക് ക്ലിയർ. ആ, കാണിച്ചു. ഇതെങ്ങനെയുണ്ട്? ഓ, കാറ്റുണ്ട്, നല്ല കാറ്റുണ്ട്. കാറ്റ് കാറ്റ് കാണുന്നുണ്ടാ? കാണുന്നുണ്ട്. അടിപൊളിയല്ലേ? വെറൈറ്റി. ഇനിയും പോയിട്ട് വാങ്ങണം.
അമ്മ.
ആ, വൈറ്റ്. ആ, അത് വേറെ പൂവല്ലേ? അത് അടുത്ത ലൈവിൽ കാണിക്കാം. മോൻ പറയാ അടുത്ത ഒരു വേറെ പൂവ് വാങ്ങിയിണ്ടേ, അത് കാണിക്കാം. അടിപൊളിയല്ലേ? വെറൈറ്റി ആയിട്ടുണ്ട് എന്തായാലും. ക്ലാരിറ്റി പോയി എന്ന്.
മര്യാദക്ക് ഇരിക്കുക. അയ്യോ അയ്യോ. അത് കൈ കൈ വിറയ്ക്കുന്നതാണ് മകനെ. വയസ്സായില്ലേ, ദിവസമൊക്കെ പോയ അല്ലെങ്കിൽ പൊങ്കാലിടും. ആ, സൂപ്പർ പറയുന്നുണ്ട്. മായേ, മായ എന്നല്ലടാ, മേരി അടുത്ത ലൈവിൽ കാണാൻ പറയുന്നുണ്ട്. പോണതാ? ആ ഓക്കെ, കാണാം. ടീച്ചറുടെ ലൈവിൽ കാണാം. ഓക്കെ. ഫോൺ എവിടെ വെക്കാനാ? ഏത് പൂവിന്റെ മേലെ? ചെടിച്ചട്ടിയുടെ മേലെ. ചിരിക്കല്ലേ മോനെ. അടിപൊളി. ആ, അങ്ങനെ മതി. അതെ, ചെറിയ ആളുണ്ട് എന്റെ കൂടെ, അത് ഇളക്കുന്നതാണ്. അതോ എന്റെ കൈ വിറയ്ക്കുന്നതാണോന്നറിയില്ല. ഒറ്റ കൈയായിട്ട് ഇങ്ങനെ ഫോൺ പിടിച്ചിട്ടേ. ഇന്ന് ഫുള്ള് ബിസി ആയിരുന്നു, ബിസി. അക്ഷയ അങ്ങനെ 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 പോക്കായിരുന്നു. അമ്മോ, കുറച്ച് വീണ വെറുതെ സൂക്ഷിച്ചിരിക്കണം. മോനുണ്ട് കസേരയിൽ, ഞാൻ കസേരയിൽ. അവിടെ അവിടെ ഇങ്ങനെ വെച്ചിട്ട്. അയ്യോ, അത്രയ്ക്ക് പ്രാർത്ഥന വേണ്ട. ഹായ്, നമസ്കാരം കടൽത്തോണി. എന്തുണ്ട് വിശേഷങ്ങളൊക്കെ? സുഖം തന്നെ? ആ ലൈക്കാർ ഓക്കെ. ടീച്ചർ ഇവിടെ കാണാനല്ലോ എന്നുണ്ട്. ടീച്ചർ കണ്ടിട്ടുണ്ടാവില്ല. ഉള്ളിവട ഹായ്, നമസ്കാരം. ചായ കുടിച്ചോ? ഉള്ളിവട down, okay, like down. Aunty വിളിക്കുന്നുണ്ട്. ആ മോനെ, നീ എവിടെ? കുറേ ആയല്ലോ കണ്ടിട്ട്. എന്താണ് വിശേഷങ്ങളൊക്കെ? ആ, എന്താണ് ഡ്യൂട്ടി കഴിഞ്ഞോ? വീട്ടിലെത്തിയോ? ഓർക്കുന്നുണ്ടോ ആവോന്ന്. ആരോടാ? ഗീതുവിനോടാ? ഉള്ളിവട വിളിക്കുന്നുണ്ട്.
മഴ കരണ്ടുമില്ലാന്ന് പറയുന്നുണ്ട്. അവിടെ അവിടെ മഴ പെയ്താ? ഇവിടെ മിക്കവാറും ഇന്ന് അടിപൊളി മഴയാവും. ഒരു പെഗ് അടിക്കൂ ആന്റി പറയുന്നുണ്ട്. കൈവറ മാറ്റാൻ അതേ ഞാൻ പറഞ്ഞേ. യൂസഫ് കേട്ട കേട്ടാണോ കൈ വറക്കുന്നേരല്ലേ. ഇപ്പൊ റെഡിയാ. ആ, ഗിതു എന്ന് വിളിക്കുന്നുണ്ട് ഉള്ളിവട. സുഖമാണോ എന്ന് വിളിക്കുന്നുണ്ട്. ഓ, സുഖമാണ്, നല്ല വിശേഷം. എന്താണ് കളിത്തോണിയിലെ വിശേഷങ്ങളൊക്കെ? മറ്റേ ഇത് കുഞ്ഞമ്മത്തിയും അയിലൊക്കെ ചാകരയെന്ന് പറഞ്ഞിട്ടല്ലോ സൂതൊക്കെ. പക്ഷെ വില കുറഞ്ഞുകൊണ്ടല്ലേ മോനെ? ടിവിത്തെ ശബ്ദം കുറക്കി.